കൂത്തുപറമ്പ് റോയൽ ഗ്രൂപ്പിന്റെ നാലാമത്തെ സംരംഭമായ റോയൽ പ്ലൈവുഡ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ടി സി റോഡിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പ്ലൈവുഡിൻ്റെ കൂത്തുപറമ്പ് പാലത്തുങ്കരയിലെ ഒരു ബൃഹത്തായ ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അപ്പം സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ് സംവിധാനങ്ങൾക്കടക്കം ഉപകരിക്കുന്ന രീതിയിലുള്ള വൈവിധ്യമാർന്ന പ്ലൈവുഡിൻ്റെ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് ജനങ്ങൾക്കായി. ന്യായമായ വിലക്ക് ഏറ്റവും മികവാർന്ന പ്ലൈവുഡ് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ഈ സ്ഥാപനത്തിന് ജനങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുമെന്ന് തന്നെയാണ് കരുതുന്നത്. എല്ലാവിധ ആശംസകളും അറിയിക്കാം.
പതിനാറ് വർഷത്തെ പാരമ്പര്യമുള്ള റോയൽ ഗ്രൂപ്പിന്റെ നാലാമത്തെ സംരംഭമാണ് റോയൽ പ്ലൈവുഡ് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്റീരിയർ വർക്കിനാവശ്യമായ high quality plywood, multiwood, laminates തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
നാലാമത്തെ സംരംഭമായ റോയൽ പ്ലൈവുഡ് കൂത്തുപറമ്പിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പ്ലൈവുഡിൻ്റെ അതുപോലെ മൾട്ടിവുഡ്, ഫ്ലൂട്ടഡ് പാനലുകൾ, അതുപോലുള്ള മെറ്റീരിയലുകളുടെ വിപുലമായ ശേഖരം, ഡി മാക്ക്, മാക്സ് വുഡ്, ട്രോജൻ എന്നിവയുടെ കൂത്തുപറമ്പിലെ വിപുലമായ ശേഖരത്തോടു കൂടിയാണ് ഈ പ്രവർത്ത ഷോറൂം കൂത്തുപറമ്പിൽ ആരംഭിച്ചിട്ടുള്ളത്. തോംസണിൻ്റെ ഉണ്ട്, തോംസൺ ഗ്രൂപ്പിൻ്റെ മൾട്ടിവുഡ് ഉണ്ട്, അതുപോലെ ട്രോജൻ്റെ പ്ലൈവുഡ് ഉണ്ട്, അതുപോലെ മാക്സ് വുഡ്, ഡി മാക്ക്, പിന്നെ ആക്സിലാം എന്ന് പറഞ്ഞ ലാമിനേറ്റ് ഷീറ്റ് ഷീറ്റിൻ്റെ ശേഖരമുണ്ട്, പിന്നെ ചാർക്കോൾ ഷീറ്റിൻ്റെ ഒരു ശേഖരം തന്നെയായിട്ട് ഉണ്ട്. പി വി സി വാൾ പാനലിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ standing committee chairperson Liji Sajesh, councillor Muhammad Rafi, managing പാർട്ണർമാരായ മുഹമ്മദ് സാദത്ത്, മുഹമ്മദ് ഷഫീഖ്, മുഹമ്മദ് ഷമീർ, മാനേജർ മുബാറക് തുടങ്ങിയവർ സംബന്ധിച്ചു. Royal aluminium, royal associates, royal metal എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.